കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തിയ ജനകീയ പ്രതിരോധത്തിന് സംസ്ഥാനത്തെങ്ങും ഐക്യദാർഢ്യം. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട്ടും മഡിയനിലും എൽ ഡി എഫ് സംഘടിപ്പിച്ച ബഹുജന സദസ്സുകളിൽ നിരവധി പേർ അണിചേർന്നു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജനാധിപത്യവും ഫെഡറലിസവും സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ രാജ്യതലസ്ഥാനമായ ന്യൂഡൽഹിയിൽ നടത്തിയ ജനകീയ പ്രതിരോധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തെങ്ങും എൽ ഡി എഫ് പ്രാദേശിക ഘടകങ്ങളുടെ നേതൃത്വത്തിൽ ബഹുജന സദസ്സുകൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയകോട്ടയിലെ മാന്തോപ്പ് മൈതാനിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. നഗരപരിധിയിലെ വിവിധ ബൂത്തുകളിൽ നിന്നും കാൽനട ജാഥയായാണ് പ്രവർത്തകർ സംഗമവേദിയിലെത്തിയത്. സി പി ഐ നേതാവ് അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ പ്രതിരോധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് ധനകാര്യ കമ്മീഷനുകൾ കഴിഞ്ഞപ്പോൾ മൂന്ന് പോയിന്റ് എട്ട് രണ്ട് ശതമാനത്തിൽ നിന്ന് ഒന്ന് പോയിന്റ് ഒൻപത് ശതമാനത്തിലേക്ക് താഴ്ന്നുപോയി. ജനസംഖ്യയാണ് കണക്കെങ്കിൽ രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ശതമാനത്തിന് കേരളത്തിന് അർഹതയുണ്ട്. യു പി എന്ന് പറയുന്ന വലിയ ജനസംഖ്യയുണ്ട്. എന്നാൽ യു പിക്ക് കേന്ദ്ര നികുതി വിഹിതം കൊടുക്കുമ്പോൾ അവിടെ ജനസംഖ്യ ബാധകമല്ല. ജനസംഖ്യ കണക്കിനേക്കാൾ ഉയർന്ന നിലയിൽ പതിനെട്ട് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം നികുതി വിഹിതം യു പിക്ക് നൽകുന്നു.
ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ, വിവിധ കക്ഷി നേതാക്കളായ advocate P Appukuttan, P P Raju, Krishnan Panankavu, K Valsalan, Rahul Nilankara എന്നിവർ സംസാരിച്ചു. ഡി വി അമ്പാടി സ്വാഗതം പറഞ്ഞു. എൽ ഡി എഫ് അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മടിയനിൽ സംഘടിപ്പിച്ച ബഹുജന സദസ്സിലും പ്രവർത്തകരുടെ വലിയ തോതിലുള്ള പങ്കാളിത്തമുണ്ടായി. മാണിക്കോത്ത്, അടോട്ട്, ചിത്താരി, കാറ്റാടി തുടങ്ങിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെറുജാഥകളായി തന്നെയാണ് പ്രവർത്തകർ ഇവിടെയും പരിപാടിയുടെ വേദിയിലെത്തിയത്. C P I M Kasaragod ജില്ലാ കമ്മിറ്റി അംഗം എം രാജൻ ജനകീയ സദസ് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ ഖാർഗെ ഈ സമരത്തിന്, അദ്ദേഹത്തിന്റെ മകൻ ഈ സമരത്തിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണയാണ് ഇന്ന് നമുക്ക് പത്രപ്രസ്ഥാനങ്ങളിലൂടെ കാണാൻ വേണ്ടി കഴിയുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസും അതിന്റെ നേതൃത്വവും ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിയാണ്. ഇവിടെയാണ് നമ്മൾ കൂട്ടി വായിക്കേണ്ടത്. ഇവിടെയാണ് നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം എന്താ? നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്, ഇവര് ബി ജെ പിക്കെതിരായി പ്രത്യക്ഷത്തിൽ കേരളത്തിലെ യു ഡി എഫ് നേതൃത്വം സമരം ചെയ്യാൻ അവർക്ക് ധൈര്യമില്ല. അത് പല തെരഞ്ഞെടുപ്പുകളിലും, അത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിലായാലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലായാലും, ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണല്ലോ. ആ തെരഞ്ഞെടുപ്പിൽ ഇപ്പോ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള വോട്ട് വേണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ദാ-
ചടങ്ങിൽ C P I Ajanur local secretary A Thampan അധ്യക്ഷനായി. സി പി I ജില്ലാ കൗൺസിൽ അംഗം കരുണാകരൻ കുന്നത്ത്, I N L Kanhangad municipal committee chairman C K Nasar, J D S മണ്ഡലം സെക്രട്ടറി ദിലീപ് മേടയിൽ എന്നിവർ സംസാരിച്ചു. L D F panchayat committee convener Prabhakaran Moolakkandam സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.